ഗാർഹിക പൈപ്പ് ലൈൻ കണക്ഷനുകൾ വിച്ഛേദിച്ചതിനെ തുടർന്ന് കുടിവെള്ളമില്ലാതെ വലയുകയാണ് ഒരു പ്രദേശത്തെ ജനങ്ങൾ. മാന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് പാവുക്കര വൈദ്യൻ നഗറിലെ മുപ്പതോളം കുടുംബങ്ങളാണ് വെള്ളം ലഭിക്കാതെ വലഞ്ഞിരിക്കുന്നത്.
കുടിവെള്ളം ലഭിക്കാത്തതിന്റെ ദുരിതത്തിലാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് പാവുക്കര വൈദ്യൻ നഗറിലെ മുപ്പതോളം കുടുംബങ്ങൾ. പഴയ വാട്ടർ മീറ്റർ മാറ്റാത്തതിനെ തുടർന്ന് ഗാർഹിക കണക്ഷനുകൾ വിച്ഛേദിച്ചതോടെയാണ് ഈ പ്രദേശത്തെ വീടുകളിൽ വെള്ളം കിട്ടാക്കനിയായത്. ദൈനംദിന ഉപയോഗങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കാതെയായതോടെ അര കിലോമീറ്ററോളം ദൂരെയുള്ള പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ് ഇവർ വെള്ളം കോരി എത്തിക്കുന്നത്. ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും ജലജീവൻ പദ്ധതിയിൽ ഗാർഹിക കണക്ഷൻ നൽകിയിരുന്നു. ഏതാനും വർഷങ്ങളായി ഇത് ഉപയോഗിക്കുകയാണ്. വെള്ളപ്പൊക്ക ബാധിത പ്രദേശമായ ഇവിടെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ മീറ്ററുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതാണ് ഇപ്പോൾ ഇവരുടെ വെള്ളം കൂടി മുട്ടാൻ കാരണമായത്. ചില മീറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും റീഡിംഗ് എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പുതിയ മീറ്റർ വാങ്ങി സ്ഥാപിക്കുന്നതിന് മൂവായിരത്തോളം രൂപ വേണ്ടിവരുമെന്നാണ് വീട്ടുകാർ പറയുന്നത്. കൂലിവേലയും കൃഷിയും ഉപജീവന മാർഗമാക്കിയിട്ടുള്ള നിർധന കുടുംബത്തിലെ അംഗങ്ങളായിട്ടുള്ള പ്രദേശവാസികൾ മീറ്റർ ഉടൻ മാറ്റി സ്ഥാപിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല. രണ്ടോ മൂന്നോ വീട്ടുകാർ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ കഴിയാതെ പുതിയ വാട്ടർ മീറ്റർ വാങ്ങി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. മീറ്ററുകൾ പുതിയത് സ്ഥാപിച്ചാലും വീണ്ടും വെള്ളപ്പൊക്കമെത്തുമ്പോൾ ഇത് തന്നെയാകും അവസ്ഥയെന്നാണ് ഓരോ വീട്ടുകാരും പറയുന്നത്. ജൽജീവൻ പദ്ധതിയിൽ പ്രദേശത്തെ വീടുകൾ മുഴുവൻ ഉപഭോക്താക്കളായതോടെ ഇവിടെ ഉണ്ടായിരുന്ന നാല് പൊതുടാപ്പുകളും അധികൃതർ മുറിച്ചു മാറ്റി. പൊതുടാപ്പ് ഇല്ലാതായതോടെയാണ് പ്രദേശവാസികൾ കൂടുതൽ ദുരിതത്തിലേക്കെത്തിയത്. പൊതുടാപ്പുകൾ പുനഃസ്ഥാപിച്ച് വെള്ളമെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കുടിവെള്ള പദ്ധതി വന്നത് കാരണം നമ്മുടെ പൊതു ടാപ്പ് നാല് ടാപ്പ് ഉണ്ടായിരുന്നു വൈദ്യം കോളനിയിൽ. അത് കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വീടുകളിലേക്ക് ഉള്ള വെള്ളം തന്നപ്പോഴത്തേക്ക് ആ ടാപ്പുകൾ മൊത്തം കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമുക്ക് വെള്ളം കയറി നമ്മുടെ മീറ്റർ ഓടുന്നില്ല എന്നും പറഞ്ഞ് വാട്ടർ അതോറിറ്റിക്കാർ വന്ന് പൈപ്പ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് മീറ്റർ മാറ്റി വെക്കണമെന്ന് പറയുന്നു. മീറ്റർ മാറ്റി വെക്കണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒരു മൂവായിരം രൂപയെങ്കിലും ഇല്ലാതെ നമ്മുടെ മീറ്റർ മാറ്റി വെക്കാൻ പറ്റത്തില്ല. മീറ്റർ മാറ്റി വെച്ചാൽ അടുത്ത വെള്ളം വരുമ്പോഴും ഇതുപോലെ ഇത് നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടും ഞങ്ങൾക്ക് ഈ മൂവായിരം രൂപ മുടക്കി ചെയ്യാൻ ഞങ്ങളുടെ സാമ്പത്തികം ഞങ്ങളെ അനുവദിക്കുന്നില്ല. കൂടാതെ ഞങ്ങൾക്ക് ഈ പിന്നെ വൈദ്യം കോളനിക്ക് ഒരു ഒരു കിലോമീറ്ററോളം ദൂരം പോകണം. ഒരു പഞ്ചായത്ത് കിണറുണ്ട് വിരിപ്പിൽ ദേവീക്ഷേത്രത്തിന്റെ അടുത്ത്. അവിടുന്ന് ഞങ്ങൾ എല്ലാ ആവശ്യത്തിനും ഞങ്ങളുടെ ബാത്റൂമിൽ പോകാനായാലും മുഖം കഴുകാനായാലും കുടിക്കാനായാലും തുണി കഴുകാനായാലും കുളിക്കാനായാലും എന്താവശ്യത്തിനും ഞങ്ങൾ അവിടെ പോയി വെള്ളം കൊണ്ടുവരണം. അതിന് ഞങ്ങളുടെ ആരോഗ്യസ്ഥിതി ഞങ്ങൾക്ക് അതിന് അനുകൂലമല്ല. കാരണം വെച്ചാൽ ഞങ്ങളിപ്പം എല്ലാവർക്കും കൈക്കും കാലിനും ഒക്കെ വേദനയുള്ളവരും പ്രായമുള്ളവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് പൊതുടാപ്പ് തരിക. ഞങ്ങളുടെ മീറ്റർ ഞങ്ങൾ മാറ്റി വെച്ചോളാം. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞങ്ങളത് മാറ്റി വെക്കാം. പക്ഷേ ഞങ്ങൾക്ക് പൊതുടാപ്പ് ഞങ്ങൾക്ക് വേണം. അത് ഞങ്ങൾ ഉപയോഗിച്ചോളാം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
C D net news, Mannar.